കണ്ണൂർ ബിഷപ്പ് ഹൌസിൽ കയറി വൈദികനെ കുത്തിപ്പരിക്കേൽപ്പിച്ച പ്രതി അറസ്റ്റിൽ. ധനസഹായം ചോദിച്ചെത്തിയ ആളാണ് അഡ്മിനിസ്ട്രേറ്റർ ഫാദർ ജോർജ് പൈനാടത്തിനെ കുത്തിപ്പരിക്കേൽപ്പിച്ചത്. കാസർകോട് സ്വദേശി മുഹമ്മദ് മുസ്തഫയെ പോലീസ് അറസ്റ്റ് ചെയ്തു.
ധനസഹായം അഭ്യർത്ഥിച്ചാണ് കാസർഗോഡ് സ്വദേശി മുസ്തഫ ബിഷപ്പ് ഹൌസിലെത്തിയത്. ബിഷപ്പിന്റെ നിർദ്ദേശപ്രകാരം മുസ്തഫ ഓഫീസ് ചുമതലയിലുണ്ടായിരുന്ന ഫാദർ ജോർജ് പൈനാടത്തിനെ കണ്ടു. എന്നാൽ മുസ്തഫ ആവശ്യപ്പെട്ട പണം നൽകാൻ വൈദികൻ തയ്യാറായില്ല. തനിക്ക് സുഖമില്ലാത്ത ആളാണെന്നും അതിനാൽ സഹായിക്കണമെന്നുമായിരുന്നു ഇയാളുടെ ആവശ്യം. തുടർന്ന് വൈദികൻ ആയിരം രൂപ സാമ്പത്തിക സഹായം നൽകി. എന്നാൽ ഇത് കുറഞ്ഞു പോയെന്ന് ആരോപിച്ചായിരുന്നു ആക്രമണം. തുടർന്നാണ് കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് വൈദികനെ കുത്തിയത്.
എന്ന് പറഞ്ഞ് ഞാൻ ഒരു സഹായം വൗച്ചർ എഴുതി പൈസ എടുത്ത് അയാൾക്ക് കൊടുത്തിട്ട് ഒപ്പിടാൻ പറഞ്ഞു. അപ്പോൾ അയാൾ ചോദിച്ചു, ഇത് എത്ര റുപ്യ ഉണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ആയിരം രൂപ ഉണ്ടെന്ന് പറഞ്ഞു. അത് പറഞ്ഞിട്ട് അയാൾ മേശയുടെ ഈ ഭാഗത്തുനിന്ന് പതുക്കെ അടുത്ത സൈഡിലേക്ക് നീങ്ങി. പിന്നെ പെട്ടെന്ന് കത്തിയെടുത്ത്, കത്തിയാണെന്ന് എനിക്ക് മനസ്സിലായില്ല, വന്ന് കുത്തൽ തുടങ്ങി. അപ്പോഴേക്കും ഞാൻ തടഞ്ഞു. ഞാൻ അവിടെ കസേരയിലിരിക്കുകയായിരുന്നു.
ശബ്ദം കേട്ട് ഓടിയെത്തിയ സമീപത്തുണ്ടായിരുന്ന വൈദികരും സന്ദർശകരും ചേർന്നാണ് അക്രമിയെ ബലമായി കീഴ്പ്പെടുത്തിയത്. തുടർന്ന് സിറ്റി പോലീസിൽ വിവരമറിയിച്ചു. ബിഷപ്പ് ഹൌസിൽ നേരത്തെ ഉണ്ടായിരുന്ന മറ്റൊരു വൈദികനുമായുള്ള സാമ്പത്തിക തർക്കം ചൂണ്ടിക്കാട്ടിയാണ് ഇയാൾ കൂടുതൽ പണം ആവശ്യപ്പെട്ടതെന്ന് വൈദികൻ പറഞ്ഞു.
അപ്പോൾ ഇയാൾ കാണുന്നുണ്ട്, അവരോട് സംസാരിക്കുന്നു, അവർക്ക് ബാങ്ക് നമ്പറൊക്കെ വാങ്ങി ആ ഇത്ര അയച്ചേക്കാമെന്ന് പറയുന്നതൊക്കെ അയാൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇയാൾക്ക് കൊടുത്ത് ഇത്രയല്ലേ, അപ്പം അതുകൊണ്ട് കൂടിയായിരിക്കും ഇയാൾ എന്നോട് പ്രത്യേകം ചോദിച്ചു എത്രയാണെന്ന് ചോദിക്കുന്നത്. അല്ലെങ്കിൽ സാധാരണ നമ്മൾ ചാരിറ്റി കൊടുക്കുന്ന ആരും അങ്ങനെ ചോദിക്കുന്നത് പോലും. എന്നിട്ട് അതിലായിരിക്കണം പ്രകോപിതനായിട്ടുണ്ടായുള്ളൊരു കാര്യമെന്ന് നമ്മൾ മനസ്സിലാക്കും.
ആക്രമണത്തിൽ വൈദികന്റെ വലതു കൈക്കും വയറിനും കുത്തേറ്റു. തുടർന്ന് ബിഷപ്പ് ഹൌസിലെ അന്തേവാസികളാണ് മുസ്തഫയെ കീഴ്പ്പെടുത്തിയത്. റിപ്പോർട്ടർ, കണ്ണൂർ.